ആവേ മരിയ. എൻ്റെ പേര് ജോൺ തോംസൺ. ഏഹ് ഞാൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കാരണമായത്. ഞാൻ ബി ടെക് പഠിച്ചത് കുസാറ്റ് കുസാറ്റിലാണ്, കൊച്ചിയിൽ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഒരു കണക്ക് സബ്ജക്റ്റിൽ ഞാൻ ആ, രണ്ട് തവണ ശ്രമിച്ചിട്ടും പാസ്സാവാൻ പറ്റാതെ നിരാശനായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചേച്ചി പറഞ്ഞത്, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നമുക്ക് അത്ഭുതം നിനക്ക് കാണാൻ പറ്റുമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇവിടെ വരികയും ഇവിടെ ഇപ്പോൾ ഉടമ്പടി എടുത്ത്, അതുപോലെ തന്നെ ഉടമ്പടി പ്രാർത്ഥന, അഞ്ചേ മുക്കാലിൻ്റെ പ്രാർത്ഥന, അതുപോലെ ഏഴുമണിയുടെ പ്രാർത്ഥനയെല്ലാം ചൊല്ലുകയും ആ, യൂട്യൂബിൽ വീഡിയോ കാണുകയും ഒക്കെ ചെയ്തിരുന്നു. ബൈബിൾ വായിക്കാൻ എനിക്ക് പലപ്പോഴും മടിയുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും മാതാവിൻ്റെ കൂടെ ഉണ്ടായി. അതിൻ്റെ അനുഗ്രഹമായിട്ട് എനിക്ക് ആ എക്സാം മൂന്നാമത്തെ തവണ ഞാൻ പാസ്സാവുകയുണ്ടായി. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ഒരു നല്ല ജോലി ഉണ്ടാവണമെന്ന്. എൻ്റെ ഒരു നിയോഗത്തിലൊന്നായിരുന്നു ഒരു ജോലി ലഭിക്കണമെന്നുള്ളത്. പക്ഷേ ആ അത് പക്ഷേ എനിക്ക് ആ സമയത്ത് കിട്ടിയിരുന്നില്ല. സപ്ലി ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ജോലി ലഭിക്കാൻ തടസ്സങ്ങളുണ്ടാവുകയുണ്ടായി. പിന്നെ ഈ പരീക്ഷ പാസ്സായതിനു ശേഷം ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കാനായിട്ട് ഇവിടെ വന്ന ഇവിടെ വന്ന് എൻ്റെ രണ്ടാമത് ഉടമ്പടി പുതുക്കുമ്പോൾ എൻ്റെ നിയോഗത്തിൽ ഞാൻ ഈ ജോലിയുടെ കാര്യം എഴുതുന്ന സമയത്താണ് എനിക്ക് കോളേജിൽ പ്ലേസ്മെൻറ്റ് ഇൻ്റർവ്യൂയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. എൻ്റെ കോളേജ് പഠിത്തം കഴിഞ്ഞ ഒരു വർഷത്തിന് ശേഷമാണ് അവിടെ ഇൻ്റർവ്യൂ നടന്നത്. ആ ഇൻ്റർവ്യൂവിൽ ഞാൻ പങ്കെടുക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധ അമ്മ വഴിയായിട്ട് എനിക്ക് ജോലി ലഭിക്കുകയുണ്ടായി. ഞാൻ നാളെ സൗദി അറേബ്യയിലേക്ക് പോകാനിരിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ വഴിയായിട്ട് ലഭിച്ച വലിയൊരു അനുഗ്രഹം, രണ്ട് അനുഗ്രഹങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ഭക്തവസ്തുക്കളായ കാശുരൂപം അതെപ്പോഴും ഞാൻ എൻ്റെ കൂടെ കൊണ്ട് നടന്നിരുന്നു. പരീക്ഷയ്ക്ക് പോകുമ്പോഴായാലും പഠിക്കുന്ന സമയത്തായാലും ഞാൻ എല്ലാം മുറുകെ പിടിച്ചിട്ടാണ് പഠിച്ചിരുന്നത്. അതുപോലെ എനിക്ക് ടെൻഷൻ വരുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ത- തൈലമെടുത്ത് കുരിശ് കൈകളിലും നെറ്റിയിലും കുരിശ് വരച്ചുകൊണ്ടാണ് ഞാൻ പഠിക്കാനുമൊക്കെ ഇരുന്നത്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഞാൻ തൃശ്ശൂ- തൃശ്ശൂർ ജില്ലാ ആശുപത്രിയിൽ അവിടെ ഉച്ചഭക്ഷണം പാവപ്പെട്ടവർക്ക് കൊടുക്കുകയും അതുപോലെ തന്നെ ഞാൻ എൻ്റെ തൃശ്ശൂർ ജില്ലയിലെ ജീസസ് യൂത്തിൽ ഒരംഗമാണ്. അപ്പോൾ അവിടെ എൻ്റെ കൂടെയുള്ളവരുടെ അടുത്ത് ഞാനിതൊരു ടെസ്റ്റിമണി ആയിട്ട് അവരുടെ അടുത്തെല്ലാം ഷെയർ ചെയ്യാറുണ്ട്. പരിശുദ്ധ അമ്മ വഴിയായിട്ട് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി നന്ദി. ആവേ മരിയ.